മുണ്ടിയെരുമയിൽ കുടുംബാരോഗ്യ കേന്ദ്രത്തിന് സമീപം ഒഴിപ്പിച്ചെടുത്ത കയ്യേറ്റ ഭൂമിയിൽ ഓപ്പൺ ജിം ജിം നിർമ്മിക്കുമെന്ന് പാമ്പാടുംപാറ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി. ജില്ലയിൽ ഏറ്റവും അധികം വിദ്യാർത്ഥികൾ പഠിക്കുന്ന കല്ലാർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ കുട്ടികൾക്കും മേഖലയിലെ ജീവനക്കാർക്കും നാട്ടുകാർക്കും സൗജന്യമായി ഉപയോഗിക്കാവുന്ന തരത്തിലായിരിക്കും ഓപ്പൺ ജിം ജിം യാഥാർത്ഥ്യമാക്കുക.
കഴിഞ്ഞ ദിവസമാണ് ആശുപത്രിയുടെ ഭൂമിയിൽ കയ്യേറ്റങ്ങളുണ്ടെന്ന് കണ്ടെത്തുകയും ഗ്രാമപഞ്ചായത്തിന്റെയും ജീവനക്കാരുടെയും നേതൃത്വത്തിൽ അത് ഒഴിപ്പിക്കുകയും ചെയ്തത്. തുടർന്നിപ്പോൾ പാർക്കിംഗ് ഗ്രൗണ്ടായിട്ടാണ് ഈ ഭാഗം ഉപയോഗിക്കുന്നത്. ഇവിടെ ഓപ്പൺ ജിം നിർമ്മിക്കുവാനാണ് ഗ്രാമപഞ്ചായത്ത് തീരുമാനിച്ചിട്ടുള്ളതെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ടി ഷിഹാബ് പറഞ്ഞു.
ഗ്രാമപഞ്ചായത്തിന്റെ പരിധിയിൽപ്പെടുന്ന കല്ലാർ ഗവൺമെന്റ് ഹോസ്പിറ്റലിന്റെ ഫ്രണ്ടിൽ അനധികൃത കയ്യേറ്റമായി കുറെ സ്ഥാപനങ്ങളുണ്ടായിരുന്നു. അത് കൃത്യമായ രീതിയിൽ പഞ്ചായത്തും അതുമായി ബന്ധപ്പെട്ട ഡിപ്പാർട്ട്മെന്റും ചേർന്ന് അത് ഒഴിപ്പിച്ച സ്ഥലത്ത് ഒരു ജിമ്മ്, പൊതുവായ ആളുകൾക്ക് ആരോഗ്യപരമായ കാര്യങ്ങൾ ചെയ്യുന്നൊരു ജിമ്മ് ആരംഭിക്കാൻ പഞ്ചായത്ത് ഭരണസമിതി തീരുമാനിക്കുകയാണ്. രണ്ട്, ആരോഗ്യമായി ഇപ്പം നമ്മുടെ ജിമ്മിന് പോകുന്ന ആളുകൾ വളരെ ഫീസ് കൊടുത്താണ് പല സ്ഥലങ്ങളിലും ജിംനേഷ്യങ്ങൾ നടത്തുന്നത്. എന്നാൽ സാധാരണക്കാരും ഉള്ള ആളുകൾക്കും പ്രായം ചെന്നവർക്കും ചെറുപ്പക്കാർക്കുമൊക്കെ പൈസ മുടക്കാതെ തന്നെ ഹോസ്പിറ്റൽ സമുച്ചയത്തിനടുത്ത് തന്നെ ആശുപത്രിയുമായി ബന്ധപ്പെട്ട് തന്നെ ആശുപത്രിയുടെ നിയന്ത്രണത്തിൽ തന്നെ ഒരു ജിംനേഷ്യം തുടങ്ങാം എന്ന് പഞ്ചായത്ത് ഭരണസമിതി ഒരു ആലോചന വെച്ചിട്ടുണ്ട്. അതിനുവേണ്ടി ആ സ്ഥലം വിനിയോഗിക്കാനാണ് പഞ്ചായത്ത് ഭരണസമിതി ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്.
മേഖലയിൽ ഓപ്പൺ ജിം വരുന്നത് പ്രദേശത്തെ കായിക താരങ്ങൾക്കും വലിയ പ്രയോജനം ചെയ്യുമെന്നാണ് വിലയിരുത്തൽ. News bureau, Udumbanchola.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.